നശിപ്പിച്ചുകൊണ്ടും നാറാണക്കല്ലെടുപ്പിച്ചുകൊണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടും തല്ലി തകർത്തുകൊണ്ടും തച്ച് തകർത്തുകൊണ്ടും നട്ടെല്ല് തല്ലിയടിച്ചുകൊണ്ടും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടും മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ട്, ഒരു വികസന കാര്യം ചെയ്തുകൊണ്ട്, ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജനപ്രീതി പിടിച്ചെടുക്കാന്ന് വെച്ചാൽ നടക്കില്ല. നമസ്കാരം. വോട്ടേഴ്സ് ലിസ്റ്റിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബാക്കിയുള്ള അനന്തര കർമ്മങ്ങൾ നടക്കുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ പടിവാതിക്കൽ നിൽക്കുന്നു. പഞ്ചായത്ത് ഇലക്ഷനിൽ ആർക്കൊക്കെ വോട്ട് ചെയ്യണം എന്ന് ജനം ഏകദേശം തീരുമാനിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇനി തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും നിൽക്കുന്ന സ്ഥാനാർത്ഥികളും ഒക്കെ അനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്താം എന്നേ ഉള്ളൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, സ്വാഭാവികമായിട്ടും പ്രാദേശികമായിട്ടാണ് അതിന്റെ പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്ന പാർട്ടിയിൽ നിന്നൊന്നും ആയിരിക്കില്ല, തങ്ങൾക്ക് പറ്റിയ ആൾക്കാർ ആരെങ്കിലും, അത് ഏത് പാർട്ടിയിലായാലും, മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, SDPI ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഇടതുപക്ഷമായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആരായാലും മെമ്പർമാരെ നമുക്ക് പറ്റിയ ആൾക്കാരാണോ എന്ന് നോക്കിയാണ് സാധാരണ ചെയ്യാറ്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാളും പ്രാധാന്യമുള്ള ഒരു അവസ്ഥയിലേക്കാണ് പോണത് എന്ന് ചിലരുടെ ചില പ്രവൃത്തികൾ കാണുമ്പോൾ തോന്നിപ്പോവാണ്. അത്തരം പ്രവൃത്തികൾ അവർക്ക് ഗുണമായിട്ടാണോ വരുന്നത് ദോഷമായിട്ടാണോ വരുന്നതെന്ന് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ kizhakkambalam ത്ത് നടന്ന ഒരു കാര്യം തന്നെ പറയാം. CPM-ന്റെ കലാപരിപാടികളാണ് ഞാൻ പറയുന്നത്. CPM അല്ലെങ്കിൽ തന്നെ ഒരുപാട് കലാപരിപാടികൾ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. ഇവിടെ വ്യവസായ സൗഹൃദമാക്കാൻ വേണ്ടി തൊഴിലാളികൾ, CITU തൊഴിലാളികൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ നമുക്കറിയാം. അവിടെ ഒരു ഗ്ലാസ്, ടഫൺ ഗ്ലാസ് ഇറക്കാൻ 10-20,000 25,000 റുപ്യ റേറ്റുള്ളതാണ് ഒരു ഗ്ലാസ്സിന്. അത് ഇറക്കാൻ നോക്കുമ്പോൾ അവിടെ ഉച്ചമ്പളി നായിട്ടുണ്ട് നമുക്കറിയാം. അവരെ ഇറക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങളിവിടെ നോക്കിക്കൊണ്ട് നിന്നോ, നിങ്ങളെ ഇറക്കുകൂലി ഞങ്ങൾ തരാം, ഞങ്ങൾ ഇറക്കിക്കൊള്ളാന്ന് പറഞ്ഞാലും അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അവരെ ഇറക്കി താഴെ വെക്കും, അവിടെ നിന്ന് ബാക്കി എടുത്തുകൊണ്ട് പോകണം, പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സഹിച്ചോണം. ഇതായിരുന്നു അവിടെ നിലപാട്. അതായത് ഇത്തരത്തിൽ ധാരാളം ഒരുപാട് തൊഴിലുടമകൾ ബുദ്ധിമുട്ടുന്നുണ്ട്, ഇപ്പോഴും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് വ്യവസായ സൗഹൃദമാക്കി നമ്മുടെ സർക്കാർ, CPM സർക്കാർ ഇവിടെ കേരളത്തെ വാഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ തന്നെ CITU മറ്റുള്ളവരും എല്ലാം ചേർന്നിട്ട് മറ്റൊരു കലാപരിപാടി നടത്തിയതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ 2020യുടെ പ്രചാരകനോ അല്ലെങ്കിൽ sabu jacob ഇന്റെ കാശ് വാങ്ങി ചെയ്യുന്ന ആളൊന്നുമല്ല. എനിക്ക് അയാളെ അറിയത്തുമില്ല. kizhakkambalam മേഖലയിലൂടെ ഞാൻ കുറച്ച് സഞ്ചരിച്ചിട്ടുണ്ട്. ചില ക്ലാസ്സുകൾക്കും മറ്റു കാര്യങ്ങൾക്കും അതുവഴി പോയിട്ടുണ്ട്. റോഡുകൾ എനിക്കറിയാം, പഞ്ചായത്ത് അറിയാം, ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് അറിയാം. അതൊക്കെ അന്ന് ആ കാലത്ത് ഞാൻ കയറിയിട്ടുണ്ട്. ഞാൻ വീഡിയോകളൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഒരു ഗ്രാമപഞ്ചായത്തിൽ എന്തൊക്കെ നടപ്പിലാക്കാൻ പറ്റും എന്ന്, അതായത് മിച്ച പഞ്ചായത്താക്കി, പണം മിച്ചം വയ്ക്കുന്ന പഞ്ചായത്താക്കി മാറ്റാൻ സാധിക്കുമെന്ന് sabu jacob കാണിച്ചു തന്നത്, 2020 കാണിച്ചു തന്നത് ഒരു മാതൃകയാണ്. അതുകൊണ്ട് ഞാൻ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അത്തരമൊരു പഞ്ചായത്ത് എങ്ങനെ ഇടങ്കോലിട്ട് തകർത്തുകൊണ്ട് ഭരണം പിടിച്ചെടുക്കാന്നാണ് നോക്കുന്നത്. മര്യാദയ്ക്ക് ഭരിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുക്കാൻ അവർക്ക് കഴിയില്ല. അവർക്ക് കഴിയുന്നത് വല്ല സ്ത്രീ പീഡന കേസുകളെടുത്ത് തലവെച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ വഴിവിട്ട് എന്തെങ്കിലും അപഖ്യാതികളും അപവാദങ്ങളും പറഞ്ഞു പരത്തിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് നേടാനോ ഇതൊക്കെ അറിയുള്ളൂ. അല്ലാതെ പ്രവർത്തിച്ച് നേടാൻ അറിയില്ല. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ kizhakkambalam പിടിച്ചെടുത്തുകൊണ്ട് kizhakkambalam നേരത്തെ sabu jacob കൊണ്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ, 2020 കൊണ്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അവർ നടപ്പിലാക്കിയേനെ. പക്ഷെ അവിടെ അതല്ല സംഭവിക്കുന്നത്. അവിടെ ഉള്ളതിനെ പൂട്ടാൻ നോക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത് നടന്ന സംഭവമാണ് kizhakkambalam panchayat bus സ്റ്റാൻഡിന്റെ കാര്യം. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് 2020-യുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അവിടെ ആ ബസ് സ്റ്റാൻഡ് ഒരു ലോകോത്തര എന്ന് പറഞ്ഞാൽ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഒരു ബസ് സ്റ്റാൻഡാക്കി മാറ്റാനുള്ള, അതായത് അത്തരത്തിലുള്ള ഒരു യൂറോപ്പിലൊക്കെ കാണുന്ന വിധത്തിലുള്ള ഒരു ബസ് സ്റ്റാൻഡാക്കി മാറ്റാനുള്ള ഒരു രീതിയായിരുന്നു. ഉള്ള സ്ഥലം കൊണ്ട് നല്ലൊരു ബസ് പാർക്കിംഗ് ബേ ഉണ്ട്. പിന്നെ അതുപോലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അതിനടുത്തുണ്ട്. പിന്നെ ഇതിനെല്ലാം പുറമെ നമ്മൾ കേരളത്തിൽ എവിടെയും കാണാത്ത, ഒരു പക്ഷേ മറ്റെവിടെയെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല, അത്രയ്ക്കൊരു ലക്ഷറി ഒരു എന്താ പറയുക ഒരു ബസ് സ്റ്റാൻഡായി ഇത് മാറുന്നു. ഒരു 5 സ്റ്റാർ ബസ് സ്റ്റാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഫുൾ AC ഉള്ള ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ റെസ്റ്റോറൻറ്റ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ sabu jacob ഇൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രാവിലെ മുതൽ ഒരു 6 മണിക്ക് തുടങ്ങിയാൽ രാത്രി ഒരു 9, 9:30 മണി വരെ ഈ ബസ് യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഭക്ഷണം കിട്ടും, പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞ്. രാവിലെ ചായ കുടിക്കാം, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം, വൈകുന്നേരം ചോറ് കഴിക്കാം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ കഴിക്കാം. ഇതിൻ്റെ ഇടയിൽ ചായ കടിയോ കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് കഴിക്കാം, ഒന്നിനും പൈസ കൊടുക്കണ്ട, പോയി കുടിച്ചിട്ട് പോയാൽ മതി. ഇന്നത്തെ കാലത്ത് ബസ്സിൽ യാത്ര ചെയ്യുന്നൊരു സാധാരണക്കാരാണ്. ഒന്നുമില്ല ഒരു 2 വീലർ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കാറ്, അങ്ങനെയാണ് പോലെ ഓട്ടോറിക്ഷ വിളിച്ചു പോകും, ഇങ്ങനെയാണ് പോകല്. ബസ്സിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല സാധാരണക്കാരാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അപ്പൊ അത്തരക്കാർ kizhakkambalam ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുമ്പോൾ അത് ആര് തന്നെ ആയിരുന്നാലും, അത് kizhakkambalam പഞ്ചായത്തുകാരാവണമെന്നില്ല എന്നും മറ്റേത് പഞ്ചായത്താണെങ്കിലും ഏത് രാജ്യക്കാരാണെങ്കിലും മനുഷ്യനാണെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ വിശക്കുന്നെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിച്ചു പോകാം, അതിന് പണം കൊടുക്കണ്ട എന്നുള്ളൊരു നിലപാടെടുക്കുന്നത് വളരെ ഒരു നല്ല നിലപാടാണ്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പിന്നെ വൃത്തിയുള്ള ടോയ്ലറ്റ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒളിക്യാമറ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അവർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ കൃത്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള ടോയ്ലറ്റുകൾ അത് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിലത്തെ നിലയിൽ she gym, അതായത് അവൾക്ക് വേണ്ടി ഇപ്പോൾ നമുക്കറിയാലോ സ്ത്രീകൾക്ക് ഇപ്പോൾ ജിം സൗകര്യങ്ങൾ അവരെ എന്താ പറയുക വ്യായാമത്തിനും മറ്റു കാര്യങ്ങൾക്കും ജിം സർവീസ് ഇല്ല. ഒന്ന് പണം നന്നായിട്ട് കൊടുക്കണം, അതുപോലെ പിന്നെ ചിലപ്പോൾ അതിനുള്ള പ്രൈവസി മറ്റു കാര്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇവിടെ പൂർണ്ണമായിട്ട് സൗജന്യമായിട്ടാണ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ട് ഇതൊക്കെ ഉപയോഗപ്പെടുത്താമായിരുന്നു. ടോയ്ലറ്റ് ഉപയോഗപ്പെടുത്താം, അതുപോലെ ചായ കുടിക്കാം, ഭക്ഷണം കഴിക്കാം, എല്ലാം ചെയ്യാം, അതുപോലെ വ്യായാമം ചെയ്യാം, യാത്ര ചെയ്യാം, എല്ലാത്തിനുമുള്ള ഒരു ഫ്രീ വൈഫൈ, അതുപോലെ ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ബസ് സ്റ്റാൻഡ് പണിയെടുത്ത് തീർന്ന് ദേ ഒരു 1-2 മാസം കൂടി ഉണ്ടെങ്കിൽ അത് തുറന്ന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ പറ്റുമെന്നൊരവസ്ഥ വന്നപ്പോൾ ദേ വന്ന് കൊടിയും പിടിച്ചോണ്ട്, അവർക്കതല്ലേ അറിയുള്ളൂ, പറയേണ്ടതില്ലല്ലോ ആരാണെന്നുള്ളത്. സിപിഎം വന്നു, അതങ്ങോട്ട് പിടിച്ചങ്ങോട്ട് അടക്കിയിട്ട് ബസ് സ്റ്റാൻഡ് ബസ് കയറാൻ സ്ഥലമല്ല എന്ന് പറഞ്ഞിട്ട് ബസ് തുറന്നങ്ങോട്ട് വിട്ടു. ബസ് കയറി ഇറങ്ങാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കാം, ഇതൊന്ന് പണിയെടുത്തൊന്ന് പൂർത്തിയാക്കിയിട്ട് തുറന്നു വിട്ടു കഴിഞ്ഞാൽ അവർക്ക് പിടുത്തം വിടും. അതായത് CPM-നെ സംബന്ധിച്ചിടത്തോളം നശിപ്പിച്ചുകൊണ്ടും നാറാണക്കല്ലെടുപ്പിച്ചുകൊണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടും തല്ലി തകർത്തുകൊണ്ടും തച്ച് തകർത്തുകൊണ്ടും നട്ടെല്ല് തല്ലിയടിച്ചുകൊണ്ടും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടും മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ട്, ഒരു വികസന കാര്യം ചെയ്തുകൊണ്ട്, ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജനപ്രീതി പിടിച്ചെടുക്കാന്ന് വെച്ചാൽ നടക്കില്ല. അത് അവരെ രക്തത്തിൽ പറഞ്ഞിട്ടില്ല, അത് ചെയ്യേയില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് kizhakkambalam ത്തെ ബസ് സ്റ്റാൻഡിന്റെ ഇന്നത്തെ ഇഷ്യൂ എന്ന് പറയുന്നത്. നോക്കൂ, കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു ബസ് സ്റ്റാൻഡില്ല, സ്വപ്നം കാണാൻ പറ്റൂല. അത് CPM ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നിന്ന് നടത്തി കാണിക്കട്ടെ, അതുമില്ല. അപ്പോൾ അത്തരത്തിലൊരു സൗകര്യം kizhakkambalamക്കാർ അനുഭവിക്കണ്ട. അങ്ങനെ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ kizhakkambalam പഞ്ചായത്ത് CPM-ന് പിടിച്ചാൽ കിട്ടൂല. അതാണ് അവസ്ഥ. അപ്പോൾ ഒരു വികസന പ്രവർത്തനം വന്നാൽ, അല്ലെങ്കിൽ ഒരു ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു പദ്ധതി വന്നാൽ അതിനെ എങ്ങനെ തുരങ്കം വയ്ക്കാം, എങ്ങനെ തകർത്തെറിയാമെന്നാണ് നോക്കുന്നത്. അല്ലാതെ എങ്ങനെ അത് മെച്ചപ്പെട്ട രീതിയിൽ അത് പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വിധത്തിൽ കൊടുക്കാമെന്നല്ല അവർ ചിന്തിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ വയനാട്ടിലെ കേസ്. വയനാട്ടിൽ 800 കോടി രൂപയോളം കൊടുത്തില്ലേ? 800 കോടി രൂപ കൊടുത്തപ്പോൾ ഏതാണ്ട് 1 കോടി രൂപ വീതം അവിടെയുള്ള മുഴുവൻ ആൾക്കാർക്കും കൊടുക്കാനുണ്ടായിരുന്നു. അതായത് അതിൽ ബന്ധപ്പെട്ട ആൾക്കാർക്ക് മുഴുവൻ കൊടുക്കാണ്ടായിരുന്നു. ഇന്നിപ്പോ അവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നു പറഞ്ഞാലും എന്തുണ്ടാക്കുന്നു പറഞ്ഞാലും അതൊക്കെ പണം അടിച്ചു മാറ്റാനുള്ള തന്ത്രങ്ങളാണ്. മൊത്ത കണക്ക് നോക്കിയാൽ മതി. ഒരു വീട്ടുകാർക്ക് അവരുടെ വീട് സ്ഥലം ഉൾപ്പെടെ എത്ര രൂപ കൊടുത്തു, ഇതുവരെയുള്ള ആനുകൂല്യങ്ങളടക്കം എത്ര രൂപ കൊടുത്തു എന്ന് ചിന്തിച്ചാൽ മതി. എത്ര രൂപ ചെലവിട്ടു എന്ന് ചിന്തിച്ചാൽ മതി. നേരെ മറിച്ച് അവിടെ ഉള്ളവർക്ക് ഓരോ കോടിയിലധികം കൊടുക്കാമായിരുന്നു. ആ പണം അവരിൽ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോ ഈ ഇവര് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ട രീതിയിൽ അവർ ജീവിച്ചേനെ. അവരെ കടങ്ങളും ബാധ്യതകളും എല്ലാം തീർന്ന് അവർ സ്ഥലം വാങ്ങി വീട് വെച്ച് ഇതിനേക്കാളും നല്ല രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വീട് വെച്ച് അവരുടെ ആവശ്യത്തിനനുസരിച്ച് വീട് വെച്ച് അവർ താമസിച്ചേനെ. അപ്പോൾ അത് ചെയ്യാൻ അനുവദിക്കില്ല. സാധാരണഗതിയിൽ അത്തരത്തിൽ കടുപിടുത്തം പിടിക്കുന്നത്, ഇത്തരത്തിൽ ടൗൺഷിപ്പ് എന്ന് കടുപിടുത്തം പിടിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സർക്കാർ ചെയ്യുമെന്ന് പിടുത്തം പിടിക്കുന്നത് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ പണമെടുത്ത് നികുതി പണമെടുത്ത് ചെയ്യുമ്പോഴാണ്. പക്ഷേ വയനാടിനെ സംബന്ധിച്ച് അതിന്റെ ആവശ്യമില്ലായിരുന്നു. വയനാടിനെ സംബന്ധിച്ച് അവരുടെ പണം, അതായത് ജനങ്ങൾ ഈ വയനാട്ടിലെ ഈ ദുരന്ത ബാധിതർക്ക് മാത്രമായി കൊടുത്ത പണമായതുകൊണ്ട് ഒരു കണക്കും അതിൽ നോക്കേണ്ട ആവശ്യമില്ല. ആ പണം മുഴുവൻ അവർക്കും കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ അതിന് പകരം അവിടെ തൂർത്തടിക്കാൻ, പുട്ടടിക്കാൻ, അടിച്ചു മാറ്റാനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഇത്തരത്തിൽ കോടികൾ കിട്ടിയപ്പോൾ അതിന്റെ പേരിൽ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ, ടൗൺഷിപ്പ് അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പണം അടിച്ചു മാറ്റാനുള്ളൊരു അവസരം അവിടെ ഉണ്ടായതുകൊണ്ട് അത് ചെയ്യുന്നുവെങ്കിൽ ഇവിടെ kizhakkambalam ത്ത് അത് കിട്ടുന്നില്ല. kizhakkambalam ത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മിച്ച പഞ്ചായത്താണേ, മിച്ച ബഡ്ജറ്റുള്ള പഞ്ചായത്താണ്. ഏത് സമയത്ത് നോക്കിയാലും കോടികൾ അവിടെ ബാക്കിയാണ്. 10-20 കോടി ബാക്കിയിരിക്കുമ്പോൾ അവരവരുടെ പഞ്ചായത്തുകൾ വികസന പ്രവർത്തനം മറ്റു കാര്യങ്ങൾ നടത്തും. അവിടെ CPM കയറി അടങ്കലിടും. എന്തിനാണ് ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ? ഇതൊക്കെ സർക്കാരിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ CPM-ന്റെ നേതൃത്വത്തിലാണ് ഇവിടെ kizhakkambalam ത്ത് നടന്നിരുന്നെങ്കിൽ എത്ര കോടി രൂപ അടിച്ചു മാറ്റാനുള്ളതാണെന്നറിയോ? ഉറപ്പില്ലാത്ത ബിൽഡിംഗ് ഉണ്ടാക്കാം, മൂന്നിനൊന്ന് ചോർന്നൊലിക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കാം. അങ്ങനെയാണ്. പക്ഷെ ഇവിടെ 2020 ചെല്ലുമെന്നുള്ള ഉറപ്പുള്ള വീട് അല്ല ഉറപ്പുള്ള കെട്ടിടങ്ങൾ, നല്ല ഉറപ്പിൽ നല്ല വൃത്തിയുമുള്ള സൗകര്യങ്ങളുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ ഒരുക്കുമ്പോൾ അതിൽ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നില്ല. അതാണ് വയനാടും kizhakkambalam തമ്മിലുള്ളൊരു വ്യത്യാസം. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിന്റെ ജനങ്ങളുടെ, സാമാന്യ ജനങ്ങളുടെ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന ഒരു സംവിധാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സമയത്ത് സിപിഎം എന്ന് പറയുന്നത് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാവും. ബാക്കി നമ്മൾ ചുറ്റുമൊന്ന് നോക്കിയാൽ മതി, അവരുടെ പ്രവൃത്തികൾ തന്നെ അത് വിളിച്ചു പറയും.
Different angles. Don't forget to subscribe and support this channel.